മിക്ക ആളുകളും കണ്ടുവരുന്ന ബുദ്ധിമുട്ടാണ് കാലിൻ്റെ അടിഭാഗത്ത് അനുഭവപ്പെടുന്ന വേദന. ഇതിനെയാണ് മെറ്റാടാർസാൽജിയ എന്ന് പറയുന്നത്. കാലിൻ്റെ മെറ്റാടാർസൽ ബോൺസിൽ എക്സസീവ് ആയിട്ടുള്ള പ്രഷറും സ്ട്രെസ്സും കൊണ്ടുവരുന്ന വേദനയും നീർക്കെട്ടും കൊണ്ടുവരുന്നതാണ്. ഇതിൻ്റെ പ്രധാനമായ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പ്രൊലോങ്ഡ് ആയിട്ട് നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ കൂടുതൽ നേരം നടക്കുമ്പോൾ, പ്രത്യേകിച്ച് ചെരുപ്പിടാതെ നടക്കുമ്പോൾ ഒരു ലം ഫീലിംഗ് വരുന്നതിനെയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ. കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത് ഓവർ വെയിറ്റ് അല്ലെങ്കിൽ ഒബീസ് ആയിട്ടുള്ള ആളുകളിൽ, ഹൈ ആർച്ചുള്ള ആളുകളിലും, പിന്നെ ഇൽ ഫിറ്റിംഗ്, അതായത് കറക്റ്റ് ഫിറ്റിംഗ് ഷൂസ് ധരിക്കാത്തവരിലൊക്കെയാണ് ഇത് കണ്ടുവരുന്നത്. ഇതിനു വേണ്ടി ചെയ്യാവുന്ന എക്സസൈസുകൾ നമുക്ക് നോക്കാം.